ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam മുപ്പത്തി ആറ് slokam ഒൻപത്. ഭൂയോ മർഷിതഹേഹയാത്മജഗണൈസ്താതേ ഹതേ രേണുകാമാഘ്നാനാം ഹൃദയം നിരീക്ഷ്യ ബഹുശോ ഘോരാം പ്രതിജ്ഞാം വഹൻ. ധ്യാനാനീതരഥായുധസ്ത്വമകൃഥാ വിപ്രദ്രുഹ ക്ഷത്രിയാൻ ദിക്ചക്രേഷു കുഠാരയൻ വിശിഖയൻ നിക്ഷത്രിയാം മേദിനീം. ഭൂയഃ അമർഷിത ഹേഹയ ആത്മജ ഗണൈഃ താതേ ഹതേ. ഭൂയോമർഷിതഹേഹയാത്മജഗണൈസ്താതേ ഹതേ രേണുകാം ആത്മാനാം ഹൃദയം നിരീക്ഷ്യ ബഹുശഃ ഘോരാം പ്രതിജ്ഞാം വഹൻ. ധ്യാന ആനീത രഥ ആയുധ ത്വം അകൃഥാ. ധ്യാനാനീതരഥായുധസ്ത്വമകൃഥാ വിപ്രദ്രുഹഃ വിപ്രദ്രുഹ ക്ഷത്രിയാൻ ദിക് ചക്രേഷു ദിക്ചക്രേഷു കുഠാരയൻ വിശിഖയൻ നിക്ഷത്രിയാം മേദിനീം. പദങ്ങൾ. ഹരേ കൃഷ്ണ. இந்த கார்த்தவீரார்ஜுனன் பகவத் பக்தனா இருந்தது. அந்த பகவானே அம்சாவதாரமா வந்து தன்னை வதம் பண்ண வந்திருக்கார் தெரிஞ்சது ரொம்ப சந்தோஷமா அதை ஸ்வீகாரம் பண்ணினார். ஆனா கார்த்தவீரனோடு புத்திரന്മാർ പതിനായിരം പേരിരുന്നാ കൊഞ്ഞം പേരെല്ലാം ഓടിപ്പോനാ, കൊഞ്ഞം പേരെല്ലാം ഇവർ കൊന്നാർ, പരശുരാമൻ കൊന്നു പോട്ടാർ அப்படின்னு சொன்னோம். மிச்சம் இருக்கப்பட்டவாள்ல கொஞ்சம் பேர் வந்துட்டு என்ன பண்ணினான்னா அந்த ஜமதக்னி மகர்ஷியை திருப்பியும் சிரச்சேதம் பண்ணிவிட்டான். அப்ப அந்த பர்திருவதத்துல ரொம்ப துக்கிதையான ரேணுகா തന്നോട് മാറിലെ ഇരുപത്തൊന്ന് വാട്ടി നെഞ്ചിൽ അടിച്ചെന്ത് രാമാ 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 ചൊല്ലി കൂപ്പിട്ട. അന്ത കേട്ടുന്നത് രാമർ ഓടി വന്നതും പാത്തപ്പോ അമ്മ அப்படி கதறா. அதை பார்த்து இந்த கார்த்தவீர പുത്രന്മാരെല്ലാം വധം பண்ண கிளம்புறார் ഭാർഗവരാമൻ. പരശുരാമനോട് ഇന്നൊരു പേരാക്കും ഭാർഗവരാമൻ. ഭ്രൂയഃ അമർഷിത ഹേഹയാത്മജഗണൈഃ താതേ ഹതേ. அதுக்கப்புறம் ഭൂയഃ அதுக்கப்புறம் അമർഷിത ഹേഹയാത്മജഗണൈഹി, இந்த അപ്പാവക്കൊന്ന കോപത്തില് ഹേഹയൻ കാർത്തവീരൻ, ഹേഹയ രാജ്യത്തിലുള്ള രാജാവാക്കും, അതുകൊണ്ടൊക്കെ ഹേഹയൻ പേര് വന്നത്. അവനോട് പുത്രന്മാർ താതേ പരശുരാമനോട് അപ്പാവാന ജമദഗ്നിയ ഹതേ വധം മണ്ണിനപ്പോ രേണുകാം ബഹുശഃ ഹൃദയം ആഘ്നാനാം നിരീക്ഷ്യ. അമ്മാവാന രേണുക ബഹുശഃ നിറയെ വാട്ടി എന്നൊക്കെ ചൊല്ലിരിക്ക. ആനാ ചിലയിടത്തിലെ ഇരുപത്തൊന്ന് വാട്ടി അപ്പടിന്നും ചൊല്ലിരിക്ക. നെഞ്ചിലടിച്ചെന്ത് അത് പാത്ത് നിരീക്ഷ്യ പാത്ത് ഘോരാം പ്രതിജ്ഞാം വഹന്ത്വാം. പരശുരാമൻ ரொம்ப ഘോരമാനൊരു പ്രതിജ്ഞ എടുത്താർ. എന്നകം ധ്യാനാനീധരഥായുധ ദിക്ചക്രേഷു വിപ്രദ്രുഹ ക്ഷത്രിയാൻ കുഠാരയൻ വിശിഖയൻ. എന്താ ഭൂമിയിലെ ക്ഷത്രിയന്മാരാരുമേ ഇല്ലാത്ത രീതിയിൽ ഞാൻ നിക്ഷത്രിയമാക്കി വിടുവേ அப்படிங்கிற மாதிரி ഒരു ശപഥം പണിനാർ. ധ്യാനത്തിനാല ഉടനെ തേരും ആയുധങ്ങളുമെല്ലാം വന്നത്. ബ്രാഹ്മണാൾക്ക് ദ്രോഹം മണ്ണപ്പെട്ടവ ഇല്ലാട്ടാ, അതേമാതിരി നല്ല കാര്യങ്ങൾക്ക് ആരെല്ലാം തടയാ ഇരിക്കാളോ അന്ത ക്ഷത്രിയന്മാരെ എല്ലാരെയും കുഠാരയൻ, കുഠാരം എന്നുള്ളൊരു അസ്ത്രമാക്കും. അതുകൊണ്ട് அந்த മഴു മഴുവ കൊണ്ട് വിശിഖയൻ ഇല്ലാതൊക്കെ ആക്കറാർ. മേദിനീം നിക്ഷത്രിയാം അകൃതാഹ. മേദിനി എന്ന ഭൂമി, ഭൂമിയെ ക്ഷത്രിയന്മാരില്ലാത്തവാളാക്കി തീർത്താർ. ക്ഷത്രിയന്മാര് തന്നെ എല്ലാ ക്ഷത്രിയന്മാരും ഇല്ലേ, ആരെല്ലാം തപസ്സുക്കും പൂജയ്ക്കും ധ്യാനத்துക്കുമെല്ലാം എതിരാ നിൽക്കറാളോ അപ്പടിയുള്ള ക്ഷത്രിയാളെ എല്ലാരെയുമേ വധം പണിനാർ. അതില് ഭാഗവത നവമസ്കന്ധത്തിൽ ரொம்ப അഴകാന കഥകളെല്ലാം ഉണ്ട്. അപ്പൊ ആരാർക്ക് അന്നന്നേക്ക് വിവാഹം മുടിഞ്ചിരിക്കോ അന്നേക്ക് അവളെ വധം பண்ண മാട്ടാർ. പതിനാല് നാരീകവചം ചൊല്ലിയിട്ടൊരുത്തർ. അവരെപ്പോഴെല്ലാം ഇരുപത്തൊന്ന് വാട്ടി ഭൂമിയെ വലം വെച്ചാൽ, അമ്മ ഇരുപത്തൊന്ന് വാട്ടി നെഞ്ചിലടിച്ചെന്തെന്നാൽ ഇരുപത്തൊന്ന് വാട്ടി ഭൂമിയെ വലം വെച്ചാൽ ചൊല്ലുക. അപ്പോൾ പരശുരാമൻ പറയാതിരിഞ്ഞ ഉടനെ ഒരു കല്യാണം പണി ഒരു പെണ്ണെ കിട്ടൊക്കെ വെച്ച് കല്യാണം പണി കല്യാണമാലയോടെ നിന്ന് തന്നെ പോയിടുവരാ.
அப்படி വലം വെച്ച് വലം വെച്ച് വന്ന് കടശീല രാമർ സീതാ സ്വയംവരം കഴിഞ്ഞ് വர സമയത്തിൽ രാമരെ பார்த்துട്ടൊക്കെ அங்கெல்லாம் രാമர்கிட்ட കൊടുത്തിട്ട് അവർ പോறார். അതിനെ അടുത്ത ശ്ലോകങ്ങളിൽ பார்க்கலாம். ഹരേ കൃഷ്ണ.